ചിയാ സീഡിനെ കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. ചിയാ സീഡെന്ന് കേൾക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അതൊരു തരം വിത്താണ് ചിയ സീഡ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ കസുകസൊക്കെ പോലെ തന്നെയാണ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ ഒരു സ്പൂൺ ചിയ സീഡ് എടുത്തിട്ട് ഈ കാണുന്ന ബൗളിലിടും, കുറച്ച് വെള്ളം ഒഴിക്കും. ഒരു അല്പസമയത്തിനുള്ളിൽ തന്നെ അത് നമ്മുടെ കസുകസൊക്കെ പോലെ വന്ന് കൊഴുപ്പ് പോലെ ആയിത്തീരും. പെട്ടെന്ന് തന്നെ അതിലെ വെള്ളമെല്ലാം കൂടി കൊഴുപ്പ് പോലെ ആയിത്തീരുന്നുണ്ട്. അത് നമുക്ക് ഇപ്പം തന്നെ ഞാനത് കാണിച്ചു തരാം നിങ്ങളെ. ചിയ സീഡ് ആവശ്യമുള്ള ആളുകൾക്ക് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് ചിയ സീഡ്. ചിയ സീഡിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഡോക്ടർ രാജേഷ് കുമാറിനോട് തന്നെ ചോദിക്കാം. അദ്ദേഹമാണ് ആധികാരികമായിട്ട് ഈയിടെ ചിയ സീഡിനെ കുറിച്ച് കാര്യമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. ഡോക്ടർ, എന്താണ് ഈ ചിയ സീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്താണ് ഈ ചിയ സീഡ് ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ്, ഒന്ന് വിശദമാക്കാമോ?
ചിയ സീഡ്സ് എന്ന് പറയുന്നത് അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന, അതായത് ഈ പൂഴി പോലുള്ള മണ്ണിൽ വളരുന്ന ഒരിനം ചെടിയുടെ വിത്തിനമാണ് ചിയ സീഡ്സ്.
ചിയാ സീഡ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് പലരും കേട്ടിരുന്ന ആരോഗ്യകരമായിട്ടുള്ളൊരു സാധനമാണ്. ഫ്ലാക്സ് സീഡ് അഥവാ ചണവിത്താണോ എന്നൊക്കെ സംശയമുള്ള പല ആളുകളുമുണ്ട്.
ചിയ സീഡ്സിൻ്റെ പ്രത്യേകത, ഇത് വെള്ളത്തിലിട്ടാൽ ഇതൊന്ന് സ്വെല്ല് ചെയ്ത് കുതിർന്ന് ജെല്ലി പോലെയാകും.
എന്നാൽ ഇതല്ല, ചെറിയ രൂപസാദൃശ്യം ഉണ്ടെങ്കിലും രണ്ട് രണ്ടാണ്.
നമ്മൾ ഫ്ലാക്സ് സീഡ്സ് കഴിക്കുന്നത് പോലെ തന്നെ ചിയ സീഡ്സും ഉപയോഗിക്കാവുന്നതാണ്.
ചിയ സീഡ് തെക്കേ അമേരിക്കൻ ഉൽപ്പന്നമാണ്. ഇത് നാരുകളാലും പ്രോട്ടീനുകളാലും പലതരം വൈറ്റമിനുകളാലും ഒക്കെ സമ്പുഷ്ടമാണ്.
ചിയ സീഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു 2 ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വളരെ റിച്ചായിട്ട് ഏകദേശം 10 മുതൽ 12 ഗ്രാം വരെ ഫൈബർ, നാരുകൾ അടങ്ങിയിട്ടുണ്ട്.
ദിവസം ഒന്നോ രണ്ടോ സ്പൂൺ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. തടി കുറക്കാൻ സഹായിക്കുന്നതിൽ പരീക്ഷിക്കാവുന്ന ഒരു ഉത്തമമായ ഭക്ഷ്യവസ്തുവാണ് ഫൈബർ, പ്രോട്ടീൻ ഇവയിലൊക്കെ സമ്പുഷ്ടമാണ്.
ഇതിനകത്ത് ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വളരുന്ന ഈ ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിന്, നമുക്ക് ശരീരത്തിലെ കോശങ്ങൾക്ക് വരുന്ന ഏജിങ് പ്രോസസ്സിനെ ചെറുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രാസവസ്തുക്കൾ, കെമിക്കലുകളാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്.
നാരുകളടങ്ങിയ ഭക്ഷണവസ്തുക്കൾ വിശപ്പ് കുറയ്ക്കും, ദഹനം മെച്ചപ്പെടുത്തും, അപചയ പ്രക്രിയ ശരിയാക്കും. ഇതെല്ലാം തന്നെ തടി കുറക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ചിയ വിത്തുകൾ ഈ ഗുണങ്ങളെല്ലാം നൽകുന്നുണ്ട്.
ഇവയുടെ ഒരു കലവറ തന്നെ നമുക്ക് ചിയ സീഡ്സിൽ ഉണ്ട്.
ഇൻഫ്ലമേഷൻ അഥവാ വീക്കം കുറക്കാനായിട്ട് സഹായിക്കുന്ന നല്ല ഭക്ഷണ വസ്തുവാണ് നമ്മുടെ ഈ ചിയ വിത്ത്.
മാത്രമല്ല ഇതിനകത്ത് നമുക്ക് ഗുണകരമായിട്ടുള്ള ഫാറ്റ് HDL, നമുക്ക് നമ്മുടെ ശരീരത്തിലെ ആരോഗ്യം, കൊളസ്ട്രോൾ കുറച്ച് നിർത്തുന്നതിന് ഗുഡ് കൊളസ്ട്രോൾ ധാരാളം വേണമെന്നറിയാമല്ലോ.
ഇതാണ് പല രോഗാവസ്ഥയ്ക്കും കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. ക്യാൻസർ, അസ്ഥിസംബന്ധമായ പ്രശ്നങ്ങൾ, സന്ധിവേദന തുടങ്ങിയ പല രോഗങ്ങൾക്കും കാരണം ശരീരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ തന്നെയാണ്.
2 ടേബിൾ സ്പൂൺ ചിയ സീഡ്സിനകത്ത് ഏകദേശം 7 ഗ്രാം ഗുഡ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്.
ഇതുപോലെ തന്നെ പ്രോട്ടീൻ സമ്പുഷ്ടമായ ഇത് മസിൽ ആരോഗ്യത്തിന് സഹായിക്കുന്നുണ്ട്.
മാത്രമല്ല ഒമേഗ 3 ഫാറ്റി ആസിഡ്സിൻ്റെ ഒരു കലവറ തന്നെയാണ് ചിയ സീഡ്സ്.
ഇതിൽ കാൽസ്യം ധാരാളമുണ്ട്.
ഇതുകൊണ്ടും തീരുന്നില്ല, കാൽഷ്യം, മഗ്നീഷ്യം, കോപ്പർ, സിങ്ക് എന്നിവയുടെ ഒരു കലവറ തന്നെയാണ്.
പാലിലെ ഉള്ള അത്രയും തന്നെ കാൽസ്യം വിത്തിലുമുണ്ട്. പാലുൽപ്പന്നങ്ങൾ കഴിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ് ചിയ വിത്ത് എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇവ പതിവായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും നമ്മൾ ചിയ സീഡ്സ് കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഗുണകരമാണ് എന്ന് പറയുന്നത്.
മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നാണ്. ഇതിലെ നാരുകൾ തന്നെയാണ് ഇതിനായി സഹായിക്കുന്നത്. ഫൈബറുകൾ.